അശ്വാരൂഢ മന്ത്രം എന്നത് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അശ്വാരൂഢ യന്ത്രം, അശ്വാരൂഢ ഏലസ് എന്നുള്ളതൊക്കെ എല്ലാവർക്കും സുപരിചിതമാണ്. ആരാണ് ഈ അശ്വാരൂഢത്തിൻ്റെ മൂർത്തി? എന്താണ് അശ്വാരൂഢത്തിൻ്റെ പ്രത്യേകത? ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. വരാഹി ദേവി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാധാരണ മഹാവരാഹിയെയാണ് എല്ലാവരും ഉപാസിക്കുന്നത്. എന്നാൽ വരാഹിക്ക് പലതരത്തിലുള്ള ഭാവങ്ങളുണ്ട്. അതിൽ ഒരു ഭാവമാണ് അശ്വാരൂഢ വരാഹി. ഈ അശ്വാരൂഢ വരാഹിയാണ് അശ്വാരൂഢ മന്ത്രത്തിൻ്റെ അതിദേവത. ഇനി ആരാണ് അശ്വാരൂഢ വരാഹി എന്നറിയണ്ടേ? അതുകൂടെ നമുക്ക് നോക്കണം. ത്രിപുര സുന്ദരി ദേവിയുടെ അശ്വാരൂഢ സേനയിലെ നേതൃത്വ പാടവം വഹിക്കുന്ന നേതാവാണ് അശ്വാരൂഢ വരാഹി. ദേവിയുടെ പാശത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ് അശ്വാരൂഢ വരാഹി എന്നാണ് പ്രമാണങ്ങളും പുരാണങ്ങളും പറയുന്നത്. അപ്പൊ ഈ അശ്വാരൂഢ വരാഹി എന്ന ദേവിയാണ് ത്രിപുരസുന്ദരി ദേവിയുടെ അശ്വാരൂഢ സേനയുടെ നേതൃത്വം വഹിക്കുന്നത്. യഥാസമയവും ആ അശ്വത്തിൻ്റെ പുറത്ത് സഞ്ചരിക്കുന്നവളും സകലതിനെയും കാത്തുരക്ഷിക്കുന്നതുമായിട്ടുള്ള ആ ദേവി സഞ്ചരിക്കുന്ന ആ കുതിരയുടെ പേര് അപരാജിത എന്നാണ്. അതായത് ഒരിക്കൽ പോലും പരാജയം സംഭവിക്കാത്തത് എന്ന അർത്ഥത്തിൽ അപരാജിത എന്ന നാമത്തിലാണ് ഈ അശ്വാരൂഢ വരാഹിയുടെ അശ്വം അഥവാ തൻ്റെ വാഹനമായ കുതിരയെ അറിയപ്പെടുന്നത്. അശ്വാരൂഢം ധരിച്ചാൽ വിശ്വം ജയിക്കാം എന്ന ഒരു പ്രമാണം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചൊല്ല് കേട്ടിട്ടുണ്ടാവും. അതായത് അശ്വാരൂഢ ഏലസ് പലരും ധരിക്കാറുള്ളതാണ്. പല വിജയത്തിനും കാര്യസാധ്യതയ്ക്കൊക്കെ വേണ്ടിയിട്ട് അശ്വാരൂഢ ഏലസ് ധരിക്കാറുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല അശ്വാരൂഢ ഏലസിൻ്റെ അതിദേവത ആരാണ്, മന്ത്രമൂർത്തി ആരാണെന്ന് ആർക്കും അറിയില്ല. പലപ്പോഴും ഈ ഏലസ് ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്ക് പോലും ഈ അശ്വാരൂഢ വരാഹി ഉപാസന ഉണ്ടാകില്ല. മന്ത്രം അറിയാൻ പറ്റും, അല്ലെങ്കിൽ യന്ത്രലേഖനം അറിയാൻ പറ്റും. പക്ഷേ ഈ അശ്വാരൂഢ വരാഹിയുടെ ഉപാസനയുണ്ടെങ്കിൽ മാത്രമാണ് ദേവി പ്രീതിപ്പെടുകയുള്ളൂ. അങ്ങനെ ദേവി പ്രീതിപ്പെട്ടാൽ മാത്രമാണ് ഈ ഏലസ് ധരിക്കുന്നവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടാവുകയുള്ളൂ. അപ്പൊ അശ്വാരൂഢ വരാഹിയെ ഉപാസിക്കുന്ന ഇല്ലെങ്കിൽ വരാഹിയെ ഉപാസിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് വിധിയാവണ്ണം ഈ ഒരു ഏലസ് തയ്യാറാക്കി കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന ചൊല്ലുണ്ടല്ലോ, അശ്വാരൂഢം ധരിച്ചാൽ വിശ്വം ജയിക്കാമെന്ന്. പക്ഷേ പലർക്കും വിശ്വം പോയിട്ട് അവരുടെ ജീവിതത്തിൽ പോലും വിജയം സാധിക്കാൻ സാധിക്കാറില്ല ഈ അശ്വാരൂഢ ഏലസ് ധരിച്ചതുകൊണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. കാരണം വിധിയാമണ്ണം തയ്യാറാക്കുന്നതല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളല്ല ഇത്. മാത്രമല്ല ഇത് ചെയ്യുന്ന ആൾക്ക് പോലും അശ്വാരൂഢ മന്ത്രം പോലും പൂർണ്ണമായിട്ട് അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ വരാഹി ദേവി, വരാഹി ദേവി എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, വരാഹി ദേവി വളരെ ശക്തിമത്തായിട്ടുള്ള സകല ശത്രുക്കളെയും ഇല്ലാതെയാക്കുന്ന, ഭക്തനെ തൻ്റെ ഉള്ളം കയ്യിൽ വെച്ച് കൊണ്ടു നടക്കുന്ന ഒരാളാണ് വരാഹി. അതായത് ധനമാണെങ്കിലും കുടുംബസുഖമാണെങ്കിലും ധാർമ്മികമാണെങ്കിലും അതല്ല ശത്രു നിവാരണമാണെങ്കിലും പേരാണെങ്കിലും പ്രശസ്തിയാണെങ്കിലും അങ്ങനെ വേണ്ട സകല നമ്മൾ ധർമാർത്ഥ പുരുഷ എല്ലാം എല്ലാ വിധത്തിലുള്ള ധർമാർത്ഥ കാമമോക്ഷങ്ങളും നമ്മളെ പുരുഷാർത്ഥങ്ങളെ എല്ലാം ലഭിക്കാനായിട്ട് ഉത്തമമായുള്ളൊരു ദേവിയാണ് വരാഹി. അതുപോലെ വരാഹി ഉപാസന അങ്ങനെയുള്ളവർക്ക് ലോകത്ത് തന്നെ ഏറ്റവും ഉയർന്ന തലത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ് വരാഹി. ഈ വരാഹി ഉപാസനയിൽ പെട്ടെന്ന് സിദ്ധി വരുന്നതും വളരെ പെട്ടെന്ന് കാര്യം സാധ്യമുള്ളതുമാണ് അശ്വാരൂഢ വരാഹി എന്ന് പറയുന്ന ആ വരാഹിയുടെ ഭാവം. അത് ശ്രീവിദ്യാ ഉപാസകരായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം അശ്വാരൂഢ വരാഹി അല്ലെങ്കിൽ വരാഹി ആരാണെന്ന്. കാരണം ദേവിയുടെ തന്നെ പടനായികയായിട്ട് അപരാജിത എന്ന കുതിരയുടെ മുകളിൽ നിന്ന് തൻ്റെ ഭക്തരെ കാത്തുരക്ഷിക്കുന്ന ഒരു വരാഹി ദേവിയാണ് അശ്വാരൂഢ വരാഹി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിച്ചൊരു കാര്യം, അശ്വാരൂഢ മന്ത്രം എന്നെല്ലാവരും കേട്ടിട്ടുണ്ടാകും, അതൊക്കെ ധരിക്കുന്നുണ്ടാകും. പക്ഷെ ഈ അശ്വാരൂഢ വരാഹിയുടെ ഏലസ് അല്ലെങ്കിൽ വിദ്യാമണ്ണം തയ്യാറാക്കിയ ഒരു ആചാര്യനിൽ നിന്ന് വാങ്ങി ധരിക്കുകയും അതിനൊപ്പം തന്നെ വരാഹി മന്ത്രം ജപിക്കുകയും ചെയ്താൽ വളരെ ശ്രേഷ്ഠപരമായിട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് വരാൻ പോകുന്ന ഏത് കാര്യവും മുൻകൂട്ടി ദേവി നിങ്ങൾക്ക് പറഞ്ഞു തരും. സ്വപ്നവരാഹിയെ പോലെ, സ്വപ്നവരാഹി സ്വപ്നത്തിലാണ് പറയുന്നതെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കാര്യങ്ങളെ ഓ സ്വപ്നമല്ലാതെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളെ ദർശനം നൽകാനായിട്ട് ഈ സ്വപ്നവരാഹിയുടെ ഉപാസന കൊണ്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി ഉപാസന ഇല്ലാതെ നിങ്ങൾക്ക് ഏലസ് ധരിച്ചാലും മതി, വിധിയാമണം ധരിച്ചാൽ മതി. പക്ഷെ അതിൻ്റെ മന്ത്രജപത്തിന് തീർച്ചയായും നിങ്ങളൊരു ഗുരുവിൽ നിന്ന് മന്ത്രം സ്വീകരിക്കണം എന്നുള്ളൊരു വിധി കൂടെ ഉള്ളത് കൊണ്ട് അതുകൂടെ ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ അശ്വാരൂഢ വരാഹി, ആ വരാഹി ദേവിയുടെ ഉപാസന എടുക്കുന്നത് കൊണ്ട് സാധാരണ മഹാവരാഹിയുണ്ട്, അതുപോലെ സ്വപ്നവരാഹിയുണ്ട്, അശ്വാരൂഢ വരാഹിയുണ്ട്. ഈ അശ്വാരൂഢ വരാഹിയുടെ ആ ഉപാസന സിദ്ധിക്കുന്നതോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വിശ്വം ജയിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് സത്യം. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല വിധത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതത്തിൽ നിന്നും ശത്രുദോഷത്തിൽ നിന്നും ആഭിചാര ദോഷങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നുമെല്ലാം മോചനം നേടുവാനും നമുക്ക് ജീവിതത്തിൽ എന്താണോ അഭിലാഷം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ ആ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നമുക്ക് നേടിയെടുക്കാനും ഈ സ്വപ്നവരാഹിയുടെ ഉപാസന കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു കാര്യം, ഇത്തരം യൂട്യൂബുകളിൽ നിന്ന് നിങ്ങൾ ചിലപ്പോൾ അശ്വാരൂഢ മന്ത്രം ലഭിക്കാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മന്ത്രങ്ങളെല്ലാം ലഭിക്കാം. പക്ഷേ അത് വിധിയാവണ്ണമല്ലാതെ നിങ്ങൾ അത് നേടുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണമില്ല എന്നുള്ളത് മാത്രമല്ല, പലതരത്തിലുള്ള ദോഷങ്ങൾ ഉണ്ടാകാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അശ്വാരൂഢ വരാഹി മന്ത്രം ഒരാൾ സ്വീകരിക്കുന്നതോടുകൂടി അയാൾ പാലിക്കേണ്ടതായിട്ടുള്ള ചില ജീവിതചര്യകളും നിയമങ്ങളും ഒക്കെ ഉണ്ട്. പ്രത്യേകിച്ച് മറ്റ് മന്ത്രമൂർത്തികളെ പോലെയല്ല. നമ്മൾ പ്രധാന മന്ത്രമൂർത്തികളായ ഇപ്പൊ ശിവൻ, വിഷ്ണു, ഗണപതി അങ്ങനെയുള്ള ദേവിമാരെ എല്ലാം നമ്മൾ സ്വീകരിക്കുന്നതിനപ്പുറത്ത് ഇവരുടെ എല്ലാം പാർശ്വവർത്തികളായിട്ടുള്ള പടനായകരായിട്ടുള്ള അല്ലെങ്കിൽ ഉപദേവതകളായിട്ടുള്ള ദേവതകളാണ് നമ്മൾ ഈ പറയുന്നവരെല്ലാവരും. അതുകൊണ്ട് തന്നെ അവരെ എല്ലാം ഉപാസിക്കുമ്പോൾ മറ്റു ദേവതകളെ പോലെയല്ല എന്നുള്ളതാണ്. കാരണം ഇവർ പ്രത്യക്ഷത്തിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നവരും പെട്ടെന്ന് സിദ്ധി ലഭിക്കുന്നതും പെട്ടെന്ന് നമുക്ക് ഗുണം ലഭിക്കുന്നതുമാണ് ഈ ഇത്തരം ദേവതകൾ. പക്ഷേ ഒരു കാര്യം വളരെ ശ്രദ്ധിക്കണം, ഇതേപോലെ തന്നെ പെട്ടെന്ന് കോപമുണ്ടാക്കുന്നവരാണ് ഈ ദേവതകളും കൂടി. അതുകൊണ്ട് തന്നെ എന്നും നമുക്കൊരു ബാക്കപ്പായി നമുക്കൊരു ഗുരു എന്ന് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാകണം. കാരണം ഇത്തരം കാര്യങ്ങളിൽ നല്ല ജ്ഞാനിയായ ഒരു ഗുരുവിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ ഇങ്ങനെയുള്ള മന്ത്രദീക്ഷകൾ എടുക്കുകയോ മന്ത്രജപങ്ങളും സാധനകൾ ആരംഭിക്കുകയോ ചെയ്യാവുള്ളൂ. എങ്കിൽ മാത്രമാണ് ഇതുപോലെയുള്ള ഗുണഗണങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം പലപ്പോഴും നമുക്ക് ലഭിക്കുന്നത് വിപരീത ഫലമായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ പറയുകയാണ്. ഒരു കാരണവശാലും ഈ വീഡിയോ കണ്ടിട്ട് എൻ്റെ മന്ത്രം തിരഞ്ഞ് നിങ്ങൾ യൂട്യൂബിൽ പോയി ആ മന്ത്രം എടുത്ത് ജപിക്കാനായിട്ട് ശ്രമിക്കരുത് എന്നുള്ള ഒരു വാണിംഗ് കൂടെ തന്നുകൊണ്ടാണ്, ഒരു നിർദ്ദേശം കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്തേ.
Like, share, subscribe.